പള്ളിപ്പുറത്തെ Sebastian എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ കൊലപാതകം നടത്തിയെന്ന് പറയുന്ന ജൈനമ്മ, ഒപ്പം തന്നെ മറ്റൊരു മൂന്ന് സ്ത്രീകളുടെ തിരോധാന കേസ്, ഇതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ഇയാളുടെ സെബാസ്റ്റ്യൻ്റെ ചേർത്തല പള്ളിപ്പുറത്തെ വീട് അക്ഷരാർത്ഥത്തിൽ ഒരു കൊലയറയായിരുന്നോ എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്. രണ്ടര ഏക്കറോളം വരുന്ന ആ വീടിന്റെ വളപ്പിൽ നിന്ന് നിരവധി ശരീരാവശിഷ്ടങ്ങൾ കിട്ടുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഇപ്പോൾ ശാസ്ത്രീയ പരിശോധനകൾക്ക് അയച്ചിരിക്കുകയാണ്. അതിന്റെ പരിശോധനാ ഫലം കാത്തിരിക്കുന്നു അന്വേഷണ സംഘം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സെബാസ്റ്റ്യൻ്റെ കാറിൽ നിന്ന് കത്തിയും ചുറ്റികയും ഡീസൽ കന്നാസും ഒക്കെ കണ്ടെത്തിയിരിക്കുന്നു എന്ന വിവരമാണ്. ഏറ്റുമാനൂർ വെട്ടിമുകളിലെ സെബാസ്റ്റ്യൻ്റെ ഭാര്യ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നാണ് ആയുധങ്ങൾ കണ്ടെത്തിയതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് വീണ്ടും ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി ഇപ്പോൾ സനോജ് കോട്ടയത്ത് നിന്ന് ചേരുകയാണ്. സനോജ്, ഇയാളുടെ കാറിൽ നിന്ന് ഈ കത്തി, ഒപ്പം തന്നെ ചുറ്റിക, ഡീസൽ, ഇതൊക്കെ ഡീസൽ കന്നാസൊക്കെ കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇത് ഈ പറയുന്ന കേസുകളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ? ക്രൈംബ്രാഞ്ചിന്റെ ഒരു പ്രാഥമിക നിഗമനം എന്താണ്?
മനു, ഈ കേസുമായി ബന്ധമുണ്ട് എന്ന് ഒരിക്കലും നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുകയില്ല. കാരണം വർഷങ്ങൾ മുമ്പ് നടന്ന തിരോധാന കേസുകളാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഈ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ വർഷങ്ങൾ മുമ്പ് നടന്ന കേസിന്റെ തൊണ്ടി മുതലുകൾ ഇപ്പോഴും അദ്ദേഹം കാറിൽ സൂക്ഷിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയുകയില്ല. അത് അന്വേഷണ സംഘവും അങ്ങനെ കരുതുന്നില്ല. പക്ഷേ ഈ തുടർച്ചയായുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി, തെളിവെടുപ്പിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇന്നലെ രാത്രി വൈകി ഈ സെബാസ്റ്റ്യന്റെ വെട്ടിമുകളിലെ ഏറ്റുമാനൂർ വെട്ടിമുകളിലെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് സംഘം പരിശോധന നടത്തിയത്. ആ പരിശോധനയ്ക്കിടയിലാണ് ക്രൈംബ്രാഞ്ച് ഇദ്ദേഹത്തിന്റെ കാറിൽ നിന്നും ഒപ്പം തന്നെ ചുറ്റിക, കന്നാസ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഡീസൽ വാങ്ങാൻ ഉപയോഗിക്കുന്നതാണ് ഈ ജാർ എന്നുള്ളതാണ് Sebastian ക്രൈംബ്രാഞ്ച് സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴി. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ വാഹനത്തിൽ നിന്നും പരിശോധനയ്ക്കിടയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വിശദമായി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യും. അല്ലെങ്കിൽ ഈ കൊലപാതകങ്ങൾ മുമ്പ് നടത്തുമ്പോൾ ഇത്തരത്തിൽ ക്രമീകരണങ്ങൾ നേരത്തെ കരുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും ആലോചനകൾ ഉണ്ടായിരുന്നോ എന്നതിനെയൊക്കെ സംബന്ധിച്ച് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ അന്വേഷണ സംഘത്തിന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ Sebastian എന്ന് പറയപ്പെടുന്ന വ്യക്തി പോലീസിന്റെ അന്വേഷണവുമായി യാതൊരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിരവധി തവണ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. കഴിഞ്ഞ ഏഴ് ദിവസമായി ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലായിരുന്നു. വിശദമായി ചോദ്യം ചെയ്യുമെങ്കിലും അദ്ദേഹം യാതൊരു തരത്തിലും പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല. ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ വീണ്ടും കസ്റ്റഡിയിൽ വേണമെന്നുള്ള ആവശ്യം ഇന്നലെ ക്രൈംബ്രാഞ്ച് സംഘം ഏറ്റുമാനൂർ കോടതിയിൽ സമർപ്പിച്ചത്. ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഈ മാസം പതിമൂന്നാം തീയതി വരെ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിടാൻ തീരുമാനിക്കുകയായിരുന്നു. വിശദമായി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ജയനമ്മയുടെ ഫോൺ, ഇദ്ദേഹം ജൈനമ്മയെ കാണാതായതിനു ശേഷം ജൈനമ്മയുടെ ഫോൺ കരസ്ഥമാക്കുകയും പിന്നീട് ഇടയ്ക്കിടെ ഇവരുടെ ബന്ധുമിത്രാദികളുടെ ഫോണിലേക്ക് മിസ് കോൾ അടിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. കാരണം ജൈനമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബന്ധുമിത്രാദികളെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു നീക്കം സെബാസ്റ്റ്യന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫോൺ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതാണ് കണ്ടെത്തേണ്ടതുള്ളത്. അതുമായി ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്ത സാഹചര്യത്തിൽ ഈ ഫോൺ കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. വരും ദിവസങ്ങളിൽ സെബാസ്റ്റ്യനെ വിശദമായി ചോദ്യം ചെയ്ത് ഈ ഫോൺ കണ്ടെത്തുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ ഡി എൻ എ സാമ്പിളുകളുടെ പരിശോധനാ ഫലം കൂടി ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ പരിശോധനാ ഫലം ലഭിച്ചെങ്കിൽ മാത്രമേ ഈ കാര്യ ഈ കേസ് അന്വേഷണത്തിന്റെ തുടരന്വേഷണത്തിന് ചടുലതയും വേഗവും ഉണ്ടാവുകയുള്ളൂ.